ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ മഴതോരും മുമ്പേയുടെ നമ്മുടെ അലീനക്കുട്ടിയുടെ അടിപൊളി വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഞാൻ നിങ്ങളുടെ സ്വന്തം ശേരിയാണ്. അപ്പോൾ അലീനയെ ഇഷ്ടമുള്ളവരെല്ലാം നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തോളൂ. നമുക്ക് നേരെ കഥയിലേക്ക് പോകാം. അങ്ങനെ കാലിൽ ഫ്രാക്ചറൊക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കാണ് നമ്മുടെ വൈജയന്തി. വൈജയന്തി ഒന്ന് വീണ് കഴിഞ്ഞപ്പോഴാണ്, തളർന്ന് കഴിഞ്ഞപ്പോഴാണ് തന്നെ താങ്ങാൻ ആരൊക്കെ ഉണ്ട് എന്ന് മനസ്സിലാകുന്നത്. ശരിക്കും തനിക്കിട്ട് താങ്ങുന്നത് ആരാണെന്നും ഒക്കെ മനസ്സിലാകുന്നത് വൈജയന്തി. വൈജയന്തിക്ക് ഈ ഒരു വീഴ്ച വളരെയധികം ആവശ്യമായിരുന്നു. കാരണം അലീനയുടെ വില വൈജയന്തിക്ക് തിരിച്ചറിയണമായിരുന്നു. അല്ല, സംഭവിക്കുന്നതെല്ലാം നല്ലതിനെന്ന് പറഞ്ഞു കേട്ടിട്ടല്ലേ ഉള്ളൂ. അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചിരിക്കുന്നത്. വൈജയന്തിയുടെ വൈജയന്തിയുടെ ആ വീഴ്ച ശരിക്കും അത് നല്ലതിന് തന്നെയാണ്. പക്ഷേ അത് കുടുംബത്തിൽ ചില പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ആ വിശദമായ വിശേഷങ്ങളെന്ന്. അങ്ങനെ ബാലേന്ദ്രൻ സ്വാഭാവികമായിട്ടും കടയിൽ പോകാനായിട്ട്, ഷോറൂമിലേക്ക് പോകാനായിട്ട് രാവിലെ റെഡിയാവാണ് കേട്ടോ. രാവിലെ ഒന്ന് എഴുന്നേറ്റ് ഒറ്റയ്ക്ക് ടോയ്ലറ്റിൽ പോലും പോകാൻ പറ്റാത്ത അവസ്ഥ. രാവിലെ എഴുന്നേറ്റ് കുറേ നേരമായിട്ട് ഇങ്ങനെ കിടക്കേണ്ടി വരുന്നൊരവസ്ഥ. ആ ഒരവസ്ഥയിൽ ബാലേന്ദ്രനോട് എങ്ങനെ പറയാനാണ്, എന്നെ ഒന്ന് ടോയ്ലറ്റിൽ കൊണ്ടുപോകുന്നൊക്കെ ബാലേന്ദ്രനോട് എങ്ങനെ പറയാനാണ്. അതുകൊണ്ട് തന്നെ വൈജയന്തി ബാലേന്ദ്രനാണെ രാവിലെ ഒന്ന് കൊണ്ടുപോവുകയൊക്കെ ചെയ്തു. ആ ഒരു ഇത് കഴിഞ്ഞപ്പോഴേക്കും ബാലേന്ദ്രൻ പിന്നെ ബാലേന്ദ്രൻ്റെ കടയിൽ പോകണമല്ലോ, ഞാൻ എനിക്കിങ്ങനെ ഷോറൂമിൽ പോകാതെ നിന്നെ നോക്കിയിരിക്കാനായിട്ട് പറ്റത്തില്ലല്ലോ. പിന്നെ നീ പറഞ്ഞില്ലേ നിൻ്റെ പുതിയ ജോലിക്കാർ വരുന്ന, അപ്പം അലീനെ എന്തായാലും പറഞ്ഞു വിടാനായിട്ട് അലീനയ്ക്ക് രാജ്യം കൊടുത്തിട്ട് നീ ഇരിക്കുകയാണല്ലോ. അപ്പം പിന്നെ അലീനയെ വിളിച്ച് നിൻ്റെ ഓരോ കാര്യങ്ങൾ ചെയ്യിക്കുക എന്ന് പറഞ്ഞത് മോശമല്ലേ? നീ നിൻ്റെ ആ പുതിയ ജോലിക്കാർ വരുന്നേ ആ പുള്ളിക്കാരിയെ വിളിച്ചിട്ട് എന്നാന്ന് വെച്ചാൽ ചെയ്യിക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ ആ പുള്ളിക്കാരി ആദ്യം ഒരു ദിവസം വന്നു, ഓക്കെ ഞാൻ ചെയ്യാമെന്നൊക്കെ പറഞ്ഞ് ജോലി ചെയ്ത്. അപ്പം അലീനെ പിറ്റേ ദിവസം പോകാനായിട്ട് ഇങ്ങനെ നിന്നതാണ്. ആ ഒരു സമയത്ത് എന്തായാലും പിറ്റേ ദിവസം ഈ ജോലിക്കാരി വന്നില്ല. നേരെ ഇത്രയോടുമായിട്ടും ആ പെണ്ണെന്താ വരാത്തെ എന്നും ചോദിച്ചുകൊണ്ട് വൈജയന്തി അവിടെ കിടന്ന് അലറുന്നുണ്ട്. എടി അലീനെ അലീനെ എന്ന് ചോദിച്ചു വിളിച്ചു. അപ്പോൾ അലീന ഓടി അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. അലീന വന്നിട്ട് വന്നപ്പോഴത്തേനും ചോദിച്ചു, അവൾ വന്നില്ലേ ഇതുവരെ? അപ്പോഴേക്കും അലീന ചോദിച്ചു, ആര്? അല്ല, ഞാൻ ജോലിക്കാരി സെർവൻ്റ്, നിനക്ക് പകരം ഞങ്ങൾ നിയമിച്ചവൾ, അവൾ ഇതുവരെ എത്തിയില്ലേ? അപ്പോഴേക്കും അലീന പറഞ്ഞു, ഇല്ല വന്നിട്ടില്ല, പിന്നെ എനിക്ക് പോകാനൊക്കെ ആയിട്ട് റെഡിയായി മാഡം, ഞാൻ പോകാനായിട്ട് ഇറങ്ങായിരുന്നു, മനുസാർ ഇപ്പം എന്നെ അവിടെ വീട്ടിൽ കൊണ്ടുവിടാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്കും വൈജയന്തി ബാലേന്ദ്രനെ ഇങ്ങനെ നോക്കുക കേട്ടോ. ബാലേന്ദ്രൻ പറഞ്ഞു, നീ എന്താ ഇത്ര നോക്കാനായിട്ട്, നീയല്ലേ അവളെ പറഞ്ഞു വിടാനായിട്ടിരുന്നത്? എന്തായാലും അവളെ ഒറ്റയ്ക്ക് വണ്ടിയെ കയറ്റി പറഞ്ഞു വിടാൻ പറ്റുമോ? കാരണം അവിടെ നിന്ന് വിളിച്ചുകൊണ്ട് വന്നത് ഞാനും മനുവും കൂടെ ചേർന്നിട്ടല്ലേ. അപ്പം കൊണ്ടുവിടേണ്ട ഉത്തരവാദിത്വം, അവിടെ കൊണ്ട് അവളെ ഏൽപ്പിക്കേണ്ട ഉത്തരവാദിത്വവും ഞങ്ങൾക്കില്ലേ? അവളെ കൊണ്ടുവിടാനായിട്ട് ഞാൻ തന്നെയാണ് മനുവിനോട് പറഞ്ഞത്. എനിക്കിന്ന് കുറച്ച് തിരക്കുണ്ട്, അതുകൊണ്ട് എനിക്ക് നേരെ അങ്ങോട്ടേക്ക് പോകാനായിട്ട് പറ്റത്തില്ല. പിന്നെ അലീന, നിന്റെ കാര്യങ്ങളൊക്കെ ഇടയ്ക്ക് അന്വേഷിക്കാനായിട്ട് ഞങ്ങൾ ആരെങ്കിലുമൊക്കെ വന്നേക്കാം, മറ്റൊന്നും കൊണ്ടല്ല, ഇവിടെ നിന്നിട്ട് കുറച്ച് നാൾ ഇവിടെ നിന്നെങ്കിലും ഈ കുടുംബത്തിന് വേണ്ടി നീ ചെയ്ത കുറേ കാര്യങ്ങളുണ്ട്. ഈ കുടുംബത്തിൽ ഒരു ജോലിക്കാരിയും ചെയ്യാതെ വെറുമൊരു ജോലിക്കാരിയായിട്ടല്ല, ഈ കുടുംബത്തിന് വേണ്ടിയിട്ടാണ് നീ നിലകൊണ്ടത്. അതുകൊണ്ട് ഇടയ്ക്ക് ഞാൻ ആ വഴിക്ക് വന്നേപ്പോ വരുമ്പോൾ ആ ഓർഫനേജിൽ അങ്ങ് കയറിയേക്കാം കേട്ടോ എന്നൊക്കെ പറയാം. അയ്യോ ഇനി അവളെ ചെന്ന് കണ്ടില്ലെങ്കിലേ ഉള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് വൈജയന്തി ഇരുന്ന് പുറവുറുക്കുക.
എന്താ വൈജയ? ഏ ആ ഒന്നുമില്ല. അപ്പം കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഉണ്ടല്ലോ വൈജയന്തി ആ ഫോണും എടുത്തേ എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ എടുക്കാനായിട്ട് പറഞ്ഞു. അങ്ങനെ ബാലേന്ദ്രൻ ഫോൺ എടുത്ത് കൊടുക്കുകയാണ്. ഫോൺ എടുത്ത് കൊടുത്തിട്ട് ആ വേലക്കാരിയെ വിളിച്ചിട്ട് പുള്ളിക്കാരിയാണെങ്കിൽ കോൾ എടുക്കുന്നില്ല. അവൾ വിളിച്ചിട്ട് എടുക്കുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അവളെങ്ങനെ വിളിച്ചിട്ടെടുക്കും? ഇന്നലെ നിൻ്റെ ഈ കാലിൻ്റെ അവസ്ഥ കണ്ടിട്ടല്ലേ അവൾ തിരിച്ചു പോയത്. അവളെ എന്ത് പറഞ്ഞിട്ട് എങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്? അടുക്കള പണിക്കെന്ന് പറഞ്ഞിട്ട്. അടുക്കള പണിക്കെന്ന് പറഞ്ഞിട്ട് അവസാനം അവളിവിടെ വന്ന് കണ്ടപ്പം അമ്മേനെ നോക്കണം, അതുപോലെ വീണ് കിടക്കുന്ന നിന്നെ നോക്കണം, എല്ലാം കൂടെ നടക്കുവോ, അവൾ സമ്മതിക്കുവോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ബാലേന്ദ്രൻ കളിയാക്കാണ് കേട്ടോ. ഇനിയിപ്പോൾ എന്താ പരിപാടി? എന്തായാലും അലീന പോകാനായിട്ട് ഇറങ്ങാം. നിനക്ക് എന്തെങ്കിലും മാനസാന്തരം വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പം അവളോട് പറഞ്ഞാൽ ചിലപ്പോൾ അവിടെ അവളിവിടെ നിൽക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ വേണ്ട, എനിക്ക് അവളുടെ ഒരു സഹായവും വേണ്ട, അവളിവിടെ നിന്നിട്ടുള്ള ഒരു സഹായവും എനിക്ക് ആവശ്യമില്ല. ദേ വൈജെ, നീ ഒരു കാര്യം ഓർക്കണം കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വൈജയന്തിയോട് ബാലേന്ദ്രൻ പറയാണ്, നിൻ്റെ ഈ ഒരവസ്ഥയിൽ എനിക്കൊരു പക്ഷേ സഹായിക്കാനായിട്ട് രാവിലെ പറ്റുമായിരിക്കും. എനിക്ക് ഓഫീസും കാര്യങ്ങളും കളഞ്ഞിട്ട് നിന്നെ നോക്കിക്കൊണ്ട് നിൽക്കാൻ പറ്റത്തില്ല. പിന്നെ നിൻ്റെ അമ്മയ്ക്ക് പറ്റുമോ? ഇല്ല. പിന്നെ നിൻ്റെ മക്കൾ നിന്നെ നോക്കുവോ? ബബിത തന്നെ നോക്കുവോ? അല്ലെങ്കിൽ ബബിത കോളേജിൽ കുറച്ച് ദിവസം ലീവ് എടുത്തിട്ട് നോക്കിയാൽ മതിയായിരുന്നു. ബബിത നോക്കുന്നത് നിനക്ക് തോന്നുന്നുണ്ടോ? അല്ലെങ്കിൽ അവൾക്ക് നോക്കാനൊന്നും അറിയത്തില്ല, അവൾ കൊച്ചല്ലേ. ഓ അവൾ കൊച്ച്, എന്തായാലും അവളെക്കാൾ ഒരുപാട് മൂപ്പൊന്നും ഇല്ലല്ലോ ഈ അലീനയ്ക്ക് എന്ന് ബാലേന്ദ്രൻ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും അലീന ഇതൊക്കെ കേട്ടിട്ട് പറഞ്ഞു, വേണ്ട സാറേ, എനിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ തർക്കിക്കുകയൊന്നും വേണ്ട. മേഡത്തിൻ്റെ ആഗ്രഹം, മേഡത്തിന് എന്നെ ഇഷ്ടാവില്ല, ഞാനിവിടെ നിന്ന് കഴിഞ്ഞാലും മേഡത്തിന് ഇഷ്ടാവില്ല, വെറുതെ എന്തിനാണ്, അതുകൊണ്ട് ഞാൻ പൊക്കോളാം, ഞാൻ പോവാൻ തീരുമാനിച്ചതല്ലേ, അതുകൊണ്ട് ഞാൻ പോവാണ് എന്ന് പറഞ്ഞു. അപ്പോഴേക്കും വൈജയന്തിയുടെ അമ്മ വന്നു. വൈജയന്തിയുടെ അമ്മ വന്നിട്ട് ചോദിച്ചു, മുത്തശ്ശി വന്നിട്ട് ചോദിച്ചു, അല്ല ജയമോളെ, നിൻ്റെ ഉദ്ദേശം എന്താ? നീ ഒന്ന് പറഞ്ഞു, നിൻ്റെ ഉദ്ദേശം എന്തെയാ? ഏ നീ പറഞ്ഞ ആ വേലക്കാരി വന്നോ അതോ വരുമോ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അവൾ അവൾ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. ആ അവൾ എങ്ങനെ എടുക്കും? ഈ വീട്ടിലെ ജോലിയും അതുപോലെ നിൻ്റെ ഈ കിടപ്പുമൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് അവളെ ഓടി രക്ഷപ്പെട്ടതാ. പിന്നെ നീ ഈ പറയുന്നത് പോലെ ഈ കൊച്ച് ആരെ നോക്കാൻ വന്നതായിരുന്നു? ഈ കൊച്ചിനെ ഇവിടെ ഇട്ട് നീ കുറേ പണിയിച്ചില്ലേ, ആരെ നോക്കാൻ വന്നതായിരുന്നു? എന്നെ നോക്കാനായിട്ട് അല്ലേ? അതായത് ആ കൊച്ച് പഠിക്കുക അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പഠിച്ച് എന്നെ നോക്കാനാന്നും പറഞ്ഞ് അതിനെ വിളിച്ചുകൊണ്ട് വന്ന് ഇവിടുത്തെ പണിയൊക്കെ ചെയ്യിച്ചിട്ട് ഒരാളുടെ ശമ്പളം കൊടുത്തു. കുഞ്ഞുമോളുടെയും അലീനയുടെയും കൂടെ ഒരാളുടെ ശമ്പളം നീ അവക്ക് കൊടുത്തു. നീ ചെയ്തത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ? അതെ, ദൈവം പണ്ടൊക്കെ പിന്നെ പിന്നെയായിരുന്നു, ഇപ്പം അപ്പം അപ്പം തരും. ഹാ അങ്ങനെ നിനക്ക് കിട്ടിയതാന്ന് നീ ആലോചിച്ചാൽ മതി. ഹാ നീ ഇപ്പം പറഞ്ഞു വി നീ വലിയ പൊക്കിക്കൊണ്ട് വന്ന അലീനയെ പറഞ്ഞു വിടാനിരുന്നിട്ട് നീ പൊക്കിക്കൊണ്ട് വന്ന നിന്റെ ജോലിക്കാരി എവിടെ? ഏ അവൾ വന്നാൽ തന്നെ നിന്നെ നോക്കുന്നു നിനക്ക് തോന്നുന്നുണ്ടോ? ഇവളല്ലെങ്കിൽ വേറൊരു ജോലിക്കാരിനെ എനിക്ക് കിട്ടും എന്ന് പറഞ്ഞപ്പോൾ പിന്നെ നിന്റെയൊക്കെ എടുത്ത് പിടിച്ചു നിൽക്കാനായിട്ട് ആർക്ക് പറ്റും ജയമോളെ? നീ എന്താ ഈ പറയുന്നത്? അലീനെ, ഞാനൊരു കാര്യം പറയാം. ഇപ്പോൾ എന്തായാലും ജയമോക്ക് ഈ കടന്ന കിടപ്പാണ്, അവൾക്ക് ഒറ്റയ്ക്കൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല. അവൾക്കൊരു സഹായത്തിനൊരാൾ വേണം, എന്തായാലും ഒരു ജോലിക്കാരി വേണം. അതിപ്പോൾ നീയല്ല ആരാണെങ്കിലും അവൾക്ക് കുഴപ്പമൊന്നുമില്ല. കുഴപ്പമുണ്ടോ? ഒരു ജോലിക്കാരി എന്ന നിലയിൽ അലീന ഇവിടെ നിൽക്കുന്നതിന് നിനക്ക് കുഴപ്പമുണ്ടോ ജയമോളെ? ഏ നീ പറ. ഇല്ലെങ്കിൽ നിന്നെ നോക്കാനായിട്ട് പകരം നീ ഒരാളെ ഏർപ്പാട് ചെയ്തോ? എന്താന്ന് വെച്ചാൽ ഉടനെ തീരുമാനിച്ചോണം. അല്ലാണ്ട് എനിക്ക് നിന്നെ എനിക്ക് കുഞ്ഞായിരുന്നെങ്കിൽ എടുത്തുകൊണ്ട് നടക്കാൻ, അല്ലെങ്കിൽ എനിക്ക് ആരോഗ്യം ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ നിന്നെ നോക്കിയേനെ, അല്ലാണ്ട് ഞാൻ എന്ത് ചെയ്യാനാ, നിന്നോടൊന്നും പറഞ്ഞിട്ടും കാര്യമില്ല എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശി ദേഷ്യത്തോടു കൂടി അങ്ങ് പോവാണ്. അപ്പോഴേക്കും ബാലേന്ദ്രൻ അവളോട് ചോദിച്ചു, വൈജയന്തിയോട് ചോദിച്ചു, എന്താ അലീന നിൽക്കണോ പോണോ, എന്താ വേണ്ടത്, അലീനയെ പറഞ്ഞു വിടണോ, എന്തേലും കാണിക്കുക, എനിക്കൊന്നും അറിയണ്ട എന്നും പറഞ്ഞുകൊണ്ട് വൈജയന്തി. അപ്പോഴേക്കും അലീന ഒന്ന് പുഞ്ചിരിക്കുകയാണ് കേട്ടോ. ബാലേന്ദ്രനെ ഇങ്ങനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ച് ബാലേന്ദ്രൻ പതുക്കെ കണ്ണു അടച്ച് കാണിച്ചു. എന്തായാലും ഇത് വൈജയന്തിയുടെ പൂർണ്ണ സമ്മതമാണ് എന്ന് മനസ്സിലായി ബാലേന്ദ്രന്. ഇതിൽ കൂടുതലൊന്നും വൈജയന്തി ആ നിന്നോ, നീ ഇവിടെ നിന്നോ, എന്നെ നോക്കിക്കോന്നൊന്നും പറയത്തില്ല. അതുകൊണ്ട് തന്നെ അലീനയോട് ബാലേന്ദ്രൻ പറഞ്ഞു, കണ്ണുകൊണ്ട് കാണിച്ചു അകത്തേക്ക് കയറി പൊക്കോളാനായിട്ട് പറഞ്ഞു. അങ്ങനെ അലീന അകത്തേക്ക് കയറി പോവാണ്. അകത്തേക്ക് കയറിപ്പോയി ബാഗ് വെച്ച് കഴിഞ്ഞപ്പോഴേക്കും മുത്തശ്ശി ചോദിച്ചു, എന്താ അവൾ എന്ത് പറഞ്ഞു? ഒന്നും പറഞ്ഞില്ല, ദേഷ്യത്തോടു കൂടി എന്തേലും കാണിക്കാനായിട്ട് പറഞ്ഞു. ആ എന്നാ അത് സമ്മതമാണെന്ന് അർത്ഥം, അവളുടെ സ്വഭാവം നിനക്ക് അറിയത്തില്ലേ? അപ്പോഴേക്കും അലീന പറഞ്ഞു, അതെനിക്കറിയാവുന്നത് കൊണ്ടാണല്ലോ. പിന്നെ ബാലേന്ദ്രൻ സാറും പറഞ്ഞു അകത്തേക്ക് കയറി പോകാനായിട്ട്. പിന്നെ ഈ ഒരു അവസ്ഥയിൽ മേഡം എന്നോട് എത്ര ദ്രോഹങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും, അല്ലെങ്കിൽ മേഡം എന്നോട് എത്ര ദേഷ്യം കാണിച്ചിട്ടുണ്ടെങ്കിലും ഈ ഒരു അവസ്ഥയിൽ മേഡത്തെ ഇട്ടിട്ട് പോകാനായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് കൂടിയിട്ടാ അതിപ്പം മേഡം പൊക്കോളാൻ എന്നോട് പറഞ്ഞ് ഇവിടെ ആട്ടി ഇറക്കുകയായിരുന്നെങ്കിൽ കൂടി മേഡത്തിനെ നോക്കാനായിട്ട് ആരെങ്കിലും വരുന്നത് വരെ ഞാനിവിടെ വെയിറ്റ് ചെയ്തേനെ. കാരണം മേഡത്തിൻ്റെ ആ ഒരു അവസ്ഥ ഇപ്പം ഒറ്റയ്ക്കൊന്നും ചെയ്യാൻ പറ്റില്ലാത്തൊരവസ്ഥയല്ലേ, അത് നമ്മൾ മനസ്സിലാക്കണ്ടേ. പിന്നെ ഇങ്ങനെയൊക്കെ കിടക്കണ കിടപ്പിൽ ഒരുപാട് ദേഷ്യമൊക്കെ തോന്നാം, അത് സ്വാഭാവികമല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അപ്പോഴാണ് നമ്മുടെ കൃഷ്ണമോൾ ഓടി അങ്ങോട്ടേക്ക് വരുന്നത്. അലീന ചേച്ചി, അലീന ചേച്ചി, അലീന ചേച്ചി പോകുന്നില്ല അല്ലേ, ഓ സന്തോഷമായി എന്നും പറഞ്ഞിട്ട് അലീനയുടെ കൈ പിടിച്ച് ഈ കൊച്ചു രണ്ട് തുള്ളിച്ചാട്ടവും കറക്കലൊക്കെ. ഓ അതങ്ങനെ ഒരു സാധനം. അതിനാണെങ്കിൽ ഈ പറയുന്ന പോലെ ബാലേന്ദ്രൻ്റെ പോലെയാ, ഞാൻ പറഞ്ഞിട്ടില്ലേ, വൈജയന്തി പറയുന്നത് പോലെ ഒന്നും അല്ല പെങ്കൊച്ച്, ശരിക്കും നല്ലൊരു പെങ്കൊച്ച്. നമ്മുടെ മനു എങ്ങനെയാണോ അതുപോലെയാണ് ഇവിടെ കൃഷ്ണമോള് എന്നും പറഞ്ഞ് മുത്തശ്ശി. ആ സമയത്താണ് മനു വരുന്നത്. ആ എന്താ അങ്കിളെ പോകാൻ, അങ്കിളിന് വരാൻ പറ്റില്ലല്ലോ അല്ലേ എന്നും പറഞ്ഞുകൊണ്ട് മനു വരികയാണ് കേട്ടോ. മനു അറിഞ്ഞില്ല വൈജയന്തി ഇവളോട് ഇവിടെ നിന്നോളാൻ പറഞ്ഞ കാര്യം, അലീന ഇവിടെ നിൽക്കുകയാണെന്നൊന്നും. മനു ആകെ സങ്കടത്തിലാണ് വന്നത്, കാരണം ഇവളെ പറഞ്ഞു വിടണമല്ലോ എന്നൊക്കെ ഓർത്തിട്ട്. അപ്പം അങ്കിളെ അലീന എവിടെ റെഡിയായില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ബാലേന്ദ്രൻ പറഞ്ഞു, അതേ തീരുമാനങ്ങളൊക്കെ മാറി മറിഞ്ഞു, ഇനി നീ തിരുവനന്തപുരത്തിനൊന്നും പോകണ്ട. ഏ അതെന്താ ആൻറ്റി പറഞ്ഞോ പോകണ്ടാന്ന്? ഏ അലീനയോട് പറഞ്ഞു ഇവിടെ നിന്നോളാൻ. ഏ അലീനയോട് നിന്നോളാൻ നിന്റെ ആൻറ്റി പറയുവോ? അങ്ങനെ ഒരു തോൽവി ആൻറ്റി എന്തായാലും ഈ ജന്മത്ത് തോക്കത്തില്ല. പിന്നെ എന്താ സംഭവിച്ചത്? എന്തായാലും നടന്ന കാര്യങ്ങളൊക്കെ ബാലേന്ദ്രൻ പറയാണ്. ആഹാ ഇതങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ, എന്തായാലും ആൻറ്റിക്കിട്ടൊരു പണി കൊടുക്കുക തന്നെ, അങ്കിൾ എൻ്റെ കൂടെ നിൽക്കുമോ എന്ന് ചോദിച്ചു. ഞാൻ കൂടെ നിൽക്കത്തില്ല, കാരണം അവസാനം നീ ഇവിടുന്ന് പോയി കഴിയുമ്പോൾ കൊട്ട് കിട്ടുന്നത് എനിക്കായിരിക്കും, അതുകൊണ്ട് നീ തന്നെ പോയി പണി കൊടുത്തോ, ഞാനൊന്നും അറിയാത്ത മട്ടിൽ ഇവിടെ നിന്നോളാം. അങ്ങനെ നമ്മുടെ മനു മുറിയിലേക്ക് ചെന്നു, വൈജയന്തിയുടെ മുറിയിലേക്ക് ചെന്നു. ചെന്നിട്ട് ആ ആൻറ്റി ഞാൻ വന്നതേ അവളെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ടാ, അവളെ കൊണ്ട് ഓർഫനേജ് വിടണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് വന്നത്. എന്തായാലും ആൻറ്റി പറഞ്ഞത് ശരിയാ, അവളെപ്പോലൊരു പെണ്ണ് ഇവിടെ വേണ്ട. എന്തായാലും ആൻറ്റിയുടെ വീടല്ലേ, ആൻറ്റിക്ക് ഇഷ്ടമല്ല ചാ ഇവിടെ അവളെ നിർത്തുന്നതിനോട് എനിക്ക് വലിയ യോജിപ്പൊന്നുമില്ല. ആദ്യമൊക്കെ എനിക്കൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു, പാവമല്ലേ, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കിയതല്ലേ, മുത്തശ്ശി അത്രയും കാര്യമായിട്ട് നോക്കിയതല്ലേ എന്നൊക്കെ. പക്ഷേ ഈ പറഞ്ഞ പോലെ ആൻറ്റിയുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോൾ അന്യൊരു പെങ്കൊച്ച് ഈ വീട്ടിൽ പ്രായപൂർത്തിയായിട്ടുള്ള ആണുങ്ങളുള്ള സമയത്ത് ഒരു അന്യൊരു പെങ്കൊച്ചിങ്ങനെ നിൽക്കുന്നത് ശരിക്കും ആൻറ്റി പറഞ്ഞതുപോലെ ഒരു റിസ്ക് തന്നെയാണ്. ആ അതുകൊണ്ട് ഞാൻ അവൾക്ക് വേറൊരു വീട് സെറ്റാക്കിയിട്ടുണ്ട്, നല്ല കൂട്ടരാന്നേ. പിന്നെ അലീനയുടെ ഒരു ഫ്രണ്ട് ഇല്ലയോ രേവതി എന്ന് പറഞ്ഞിട്ടൊരു പെങ്കൊച്ച് ഇവിടെ വന്നു എന്നൊക്കെ പറഞ്ഞത്, ആ അവരുടെ ഒരു റിലേറ്റീവാണ്. അപ്പോൾ അലീനയെ നല്ലോണമൊക്കെ അറിയുകയും ചെയ്യാം. മാത്രമല്ല അവരുടെ വീട്ടിലെ അവർക്ക് മക്കളൊന്നുമില്ല, അതുകൊണ്ട് തന്നെ അലീനയെ ദത്തെടുക്കാനുള്ളൊരു തീരുമാനത്തിലാണ് അവർ. അതുകൊണ്ട് അലീനയെ കൊണ്ടുപോവുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വൈജയന്തി ചോദിച്ചു, അതെങ്ങനെ ശരിയാകും? ഹേ ഇവിടെ വേറെ ആരുമില്ല, ഞാൻ ബാലനോട് പറഞ്ഞ ബാലേന്ദ്രനോട് പറഞ്ഞ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് ആരുമില്ല എന്ന്. അപ്പോഴേക്കും മനു ചോദിച്ചു, അല്ല ആൻറ്റി പുതിയ വേലക്കാരിനെ ഏർപ്പാട് ചെയ്തില്ലായിരുന്നോ? ഞാൻ ഇന്നലെ വന്നപ്പോൾ കണ്ടായിരുന്നല്ലോ. അപ്പോൾ പറഞ്ഞു, ഇല്ല അവൾ വന്നില്ല ഇന്ന്. അതെന്താ വരാത്തേ? ആ അറിയില്ല, എനിക്കറിയത്തില്ല എന്താ വരാത്തേന്ന്. അലീനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്താണെന്ന് വെച്ചാൽ ശമ്പളമാണെങ്കിലും കൂട്ടി കൊടുക്കാം, അവളിവിടെ നിന്നോട്ടെ. അപ്പോൾ എന്ത് ശമ്പളം കൂട്ടി കൊടുക്കാന്ന്? അല്ല അവൾ വീട്ടിലെ ജോലി ചെയ്യുന്നു, അതുപോലെ തന്നെ ഇപ്പം ഇനിയിപ്പോൾ എന്നെ നോക്കേണ്ടി വരുമല്ലോ, അമ്മേനെ നോക്കണമല്ലോ, അന്നേരം എന്താണെന്ന് വെച്ചാൽ ഞാൻ ശമ്പളം കൂട്ടി കൊടുത്തോളാം എന്ന് വൈജ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മനു ഒന്ന് ചിരിക്കുക കേട്ടോ. അപ്പോഴേക്കും നീ എന്താടാ എന്നെ പരിഹസിക്കുവാണോ? ദേ എനിക്ക് എഴുന്നേറ്റ് നടക്കാൻ പറ്റില്ലാത്തൊരവസ്ഥയായി പോയി, അതുകൊണ്ടാണ് ഞാൻ അവളെ ഇവിടെ നിന്നോളാൻ പറഞ്ഞത്. എൻ്റെ അവസ്ഥ ഞാനിവിടെ നോക്കണ്ടേ? ഏ അതുകൊണ്ട് അവളുടെ സഹായം എനിക്കിപ്പോൾ ആവശ്യമുണ്ട്. അത് ഒരു സെർവൻ്റ് എന്ന രീതിയിൽ മാത്രം, അല്ലാതെ നിങ്ങളൊക്കെ എടുത്ത് തലയിൽ വെച്ചേക്കുന്ന പോലെ അവളെ ഞാനെടുത്ത് തലയിൽ വെക്കാനൊന്നും പോകുന്നില്ല. പിന്നെ എൻ്റെ ഈ ഫ്രാക്ചറിൻ്റെ ഈ ഒരു പ്ലാസ്റ്റർ അങ്ങ് അഴിച്ചു കളയുമ്പോൾ അവൾ ഇവിടുന്ന് പോകും. അതിനിപ്പോൾ എന്താ, വേറെ ജോലിക്കാരി കിട്ടുന്നത് വരെ ഉള്ളൂ. നീ വലിയ സന്തോഷിക്കൊന്നും വേണ്ട എന്നെ കളിയാക്കിയിട്ട്. അപ്പോഴേക്കും മനു പറഞ്ഞു, ഞാൻ എന്തിനാ ആൻറ്റിയാ സന്തോഷിക്കുന്നത് ആൻറ്റീനെ കളിയാക്കിയിട്ട്? അല്ല ആൻറ്റി, ആൻറ്റി ഒരു കാര്യം ഓർക്ക്, അലീനയെപ്പോലൊരു പെൺകുട്ടിയെ സെർവൻ്റായിട്ട് വേറെ എവിടെയെങ്കിലും കിട്ടുമോ? ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഓടി നടന്ന് ചെയ്യുന്നു, ഇവിടുത്തെ പിള്ളേരുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നു, മുത്തശ്ശിയുടെ കാര്യങ്ങൾ നോക്കുന്നു, ദേ ഒരു മടിയും കൂടാതെ ആൻറ്റിയുടെ കാര്യങ്ങൾ നോക്കാന്നിങ്ങനെ പറയുന്നു. സാലറിയോ? സാലറി കൊടുക്കുന്നത് മാത്രം, ഒരിക്കലും അതിനൊരു കണക്കുമില്ല. ആരെങ്കിലും ചെയ്യോ ഇങ്ങനെ? ഹ, അവൾക്ക് വേറെന്തെങ്കിലും കിട്ടാപ്പോലും ഇവിടെ നിന്ന് കാണും, അതുകൊണ്ടായിരിക്കും അവൾ ഇങ്ങനെയൊക്കെ നിൽക്കുന്നത്. അപ്പോഴേക്കും മനു പറഞ്ഞു, ദൈവദോഷം പറയല്ലേ ആൻറ്റി, ആൻറ്റിക്കും അറിയാം അവളുടെ ഭാഗത്തൊരു തെറ്റുമില്ല എന്നും അവൾ നല്ലൊരു പെൺകുട്ടിയാണ് എന്ന് ആൻറ്റിക്കും നന്നായിട്ട് അറിയാവുന്നതല്ലേ, പിന്നെ എന്തിനാ ഏ ആൻറ്റി എന്തായാലും അംഗീകരിച്ച് തന്നില്ലെങ്കിലും നിന്ദിക്കാതിരുന്നൂടെ എന്നും പറഞ്ഞുകൊണ്ട് അപ്പോഴേക്കും നമ്മുടെ അലീന അങ്ങോട്ടേക്ക് വന്നു. കുറച്ച് ചൂടുവെള്ളമൊക്കെ ആയിട്ടാട്ടോ വരുന്നത്. മാഡം, മനു സാറേ ഒന്ന് മാറാവോ, ഞാൻ മാഡത്തിന് ആഹാരമൊക്കെ കൊടുക്കട്ടെ എന്ന് ചോദിച്ചു. ആഹാ, അലീന ഇവിടുത്തെ വീണ്ടും ഇവിടുത്തെ ആളെ ആളായോ? അപ്പോഴേക്കും മാഡം പറഞ്ഞതല്ലേ, എന്തായാലും മാഡത്തിൻ്റെ ഇതുകൂടെ കഴിഞ്ഞിട്ട് ഞാൻ പൊക്കോളാം, എന്തായാലും അതിലെനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. മാഡത്തിന് എഴുന്ന ഇപ്പോൾ അമ്മയ്ക്ക് വയ്യാണ്ട് വന്നു, അമ്മയ്ക്ക് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, അതുപോലെ മാഡത്തിൻ്റെയും ശുശ്രൂഷിക്കുന്നത് ഇതല്ലേ എൻ്റെ ജോലി. പിന്നെ അടുക്കളപ്പണിയൊക്കെ അതെൻ്റെ ഇഷ്ടം കൊണ്ട് ഞാൻ ചെയ്യുന്നതേ ഉള്ളൂ മാഡം പറഞ്ഞുകൊണ്ട്. എന്തായാലും മേഡത്തെ എഴുന്നേൽപ്പിച്ച് ഞാൻ നടത്തിയിട്ടേ ഇവിടെ നിന്ന് പോവുള്ളൂ എന്നൊക്കെ പറയാം. എടീ നീ വലിയ ഓവർ സ്മാർട്ടൊന്നും ആവാൻ നിൽക്കണ്ട, ഏ ഒരു മാസം കഴിയുമ്പോൾ എന്തായാലും ഞാൻ എഴുന്നേറ്റ് നടക്കും, എനിക്ക് മാറാരോഗമൊന്നുമില്ല ഒരു മാസം കഴിയുമ്പോഴത്തേന് എഴുന്നേറ്റ് നടക്കാതിരിക്കാനായിട്ട്. അയ്യോ നിൻ്റെ പറച്ചിൽ കേട്ടാ നീ അങ്ങോട്ട് ഏതാണ്ട് എൻ്റെ കാലേൽ അങ്ങോട്ട് തടവി അങ്ങോട്ട് പുണ്യ പ്രവൃത്തി ചെയ്ത് രോഗം മാറ്റുന്ന പോലെയാണല്ലോ നീ പറയുന്നത്, നിന്റെ മാത്രം മാരക രോഗമൊന്നുമില്ല എനിക്ക് എന്ന് പറഞ്ഞു. അപ്പോഴേക്കും മനു അലീനയെ നോക്കി. അപ്പോൾ അലീനെ ഒന്ന് പുഞ്ചിരിച്ച് കാണിച്ചു കേട്ടോ. വൈജയന്തി ആണെങ്കിൽ ദേഷ്യപ്പെട്ട് മോന്ത വീർപ്പിച്ചിങ്ങനെ ഇരിക്കുക. മേഡം ദേ ഈ കൈ കഴിക്കേ, രാവിലെ ബ്രഷൊക്കെ ചെയ്തല്ലേ, മേഡം കൈ കഴിക്കുക, മേഡം ഫുഡ് കഴിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ഫുഡ് എടുത്തുകൊണ്ട് കൊടുത്തു. അങ്ങനെ വൈജയന്തി ഫുഡൊക്കെ കഴിക്കുകയാണ്. ആ അതെ കുറച്ച് കഴിഞ്ഞിട്ട് ഒരര മണിക്കൂർ കഴിഞ്ഞിട്ട് മേഡത്തെ കുളിപ്പിക്കാം കേട്ടോ. അയ്യേ നീ എന്നെ കുളിപ്പിക്കൊന്നും വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് വൈജയന്തി, അല്ല മേഡം തന്നെ കുളിക്കാൻ പറ്റുമെങ്കിൽ തന്നെ കുളിച്ചോ, ഞാൻ അവിടെ കൊണ്ടുപോയി ആക്കി തരാം, മേഡം തന്നെ കുളിച്ചോ എന്ന് പറഞ്ഞു. ആ ഞാൻ തന്നെ കുളിച്ചോളാം, എന്നെ ഒന്ന് സഹായിച്ചാൽ മാത്രം മതി. ആ അതിനെന്താ, അതിനാണല്ലോ ഞാനുള്ളത് എന്നും പറഞ്ഞുകൊണ്ട് അലീന അങ്ങ് പോവാണ്. ഇതൊക്കെ എടുത്തുകൊണ്ട് അലീന അങ്ങ് പോവാണ്. അലീന അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും വൈജയന്തി മുഖത്ത് പുഞ്ചിരിയില്ല, എന്നാൽ വലിയ ദേഷ്യവുമില്ല, ദേഷ്യമൊന്നുമില്ല, അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ശേ ഏത് നേരത്താണോ ഉളുക്കാൻ തോന്നിയത് വീഴാൻ തോന്നിയത് എന്നും പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴും നമ്മുടെ ബബിത, അന്ന് കോളേജ് ഉണ്ടായിരുന്ന ദിവസമല്ല, അപ്പോൾ ബബിത ഓടി അങ്ങോട്ടേക്ക് വരികയാണ്. അങ്ങോട്ടേക്ക് വന്നില്ല, ബബിതയെ നമ്മുടെ വൈജയന്തി വിളിക്കുകയാണ്. ബബിതയെ ബബിത ഇങ്ങ് വന്നേ എന്നും പറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ്. ബബിതയാണെങ്കിൽ പതുക്കെ ഫോണിൽ തോണ്ടി കുത്തിപ്പറക്കി വരികയാണ്. എന്താ അമ്മ എന്ന് ചോദിച്ചുകൊണ്ട്. അല്ല നീയൊക്കെ അവിടെ എന്തെടുക്കുക? ഞാനവിടെ പഠിക്കുകയായിരുന്നു. ഫോണിലാണോ നിൻ്റെ പഠിത്തം? അമ്മ ഇപ്പോൾ പോ ഇപ്പോൾ ഫോണിലല്ലേ പഠിക്കാനുള്ള കാര്യങ്ങളൊക്കെ വരുന്നത്, പിന്നെ എന്താ? കൃഷ്ണമോൾ എന്തിയേ? കൃഷ്ണ അപ്പറയുണ്ട്, കൃഷ്ണയും അവിടെ ടി വി കണ്ടുകൊണ്ടെങ്ങാണ്ടിരിക്കുക, അവൾക്ക് പഠിക്കാനൊന്നുമില്ലേ എന്ന് ചോദിച്ചു വൈജയന്തി. അപ്പോഴേക്കും കൃഷ്ണനെ വിളിക്കാൻ പറഞ്ഞു. അപ്പോൾ കൃഷ്ണയും വന്നു കേട്ടോ. എന്താ അമ്മേ എന്ന് ചോദിച്ചപ്പോൾ നിനക്ക് പഠിക്കാനൊന്നുമില്ലേ? ഞാൻ പഠിച്ചു കഴിഞ്ഞിട്ടാണല്ലോ, ഞാനെല്ലാം പഠിച്ചു കഴിഞ്ഞു. അലീന ചേച്ചിയെ പറഞ്ഞു കേൾപ്പിക്കുകയും ചെയ്തു എല്ലാ ക്വസ്റ്റ്യൻ ആൻസറും. ഓ അനി അവളെ പറഞ്ഞു കേൾപ്പിക്കാത്തതുകൊണ്ട് കുഴപ്പമേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ബബിത, എന്തായാലും ബബിതേ നീ ഇങ്ങ് വന്നേ, എന്നെ ഒന്ന് പിടിച്ചേ, എനിക്കൊന്ന് ടോയ്ലറ്റിലൊന്ന് പോകണമായിരുന്നു, എന്നെ ഒന്ന് സഹായിച്ചേ, കുറേ നേരം ഇവിടെ ഇരുന്ന് മടുത്തു, മാത്രമല്ല അത് കഴിഞ്ഞിട്ടൊന്ന് ഹോളിലേക്കൊന്ന് പോയിരിക്കാം എന്ന് പറഞ്ഞപ്പോൾ ബബിത പറഞ്ഞു, പിന്നെ ഞാൻ അമ്മേനെ പിടിക്കാനോ? അതെങ്ങനെയാ അമ്മ ഞാൻ അമ്മേനെ പിടിക്കുന്നത്? ഏ അമ്മ അമ്മയ്ക്ക് തന്നെ നടക്കാൻ പറ്റത്തില്ല എന്ന് എനിക്കറിയാം. ഞാൻ ഇത്രയും പ്രായമുള്ള അതുപോലെ തന്നെ ഇത്രയും വണ്ണമുള്ള അമ്മേനെ ഞാനെങ്ങനെ എടുക്കണത്? എൻ്റെ പൊന്നമ്മ എന്നെയും കൂടെ വീഴിക്കാൻ വേണ്ടിയിട്ടാണ് അമ്മ ഇങ്ങനെയൊക്കെ പറയണത്. അപ്പോൾ കൃഷ്ണ പറഞ്ഞു, അതിന് ബബിത ചേച്ചി എടുത്തോണ്ട് കൈക്കോരി എടുത്തോണ്ട് പോകാനല്ല പറഞ്ഞത്, പതുക്കെ തോളത്ത് അമ്മ തൊങ്കി തൊങ്കി വന്നോളും അങ്ങനെയാ പറഞ്ഞത്. അല്ല, അലീന ചേച്ചിയല്ലേ അമ്മേനെ കൊണ്ട് നടക്കുന്നോണ്ടൊക്കെ ഇരുന്നത്. അപ്പോൾ അലീന ചേച്ചിക്ക് പറ്റുമെങ്കിൽ പിന്നെ ബബിത ചേച്ചിക്ക് എന്താ പറ്റാത്തത്? എനിക്ക് അങ്ങനത്തെ പണിയൊന്നും അറിയാൻ പാടില്ല, ഞാൻ ഇവിടുത്തെ വേലക്കാരിയല്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വൈജന്തി ഞെട്ടിപ്പോയി. വൈജ പറഞ്ഞു, സ്വന്തം അമ്മേനെ ഒന്ന് അങ്ങോട്ട് മാറ്റി നിർത്തുന്നതോ ഇങ്ങനെ വയ്യാണ്ട് കിടക്കുമ്പോൾ ഒന്ന് ശുശ്രൂഷിക്കുന്നതോ വേലക്കാരി ആവണമെന്നൊന്നുമില്ല, അത് അല്ലാണ്ടാണേലും നിനക്ക് ചെയ്യാൻ പറ്റും. ഓ പിന്നെ എന്നിട്ട് ഇവിടെ മുത്തശ്ശി കിടന്നപ്പോൾ അമ്മ എന്തോരോ മുത്തശ്ശി അങ്ങോട്ട് നോക്കിയത്. അലീനെ അലീന തന്നെയല്ലേ നോക്കിയത്, മുത്തശ്ശിയെ അമ്മ നോക്കിയൊന്നുമില്ലല്ലോ. അമ്മ നോക്കിയായിരുന്നോ? ഇല്ല. ആ അപ്പം പിന്നെ ഞങ്ങൾ എന്തിനാ അമ്മയെ നോക്കുന്നത്? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഉണ്ടല്ലോ, ഇത് കേട്ടുകൊണ്ടാണ് ബാലേന്ദ്രൻ ഇങ്ങനെ വന്ന് വാതക്കൽ ഇങ്ങനെ നിൽക്കുന്നത്. ബാലേന്ദ്രൻ മൂക്കത്ത് വിരൽ വെച്ചിട്ടൊന്ന് ചിരിച്ചു കേട്ടോ. ബാ നമ്മുടെ വൈജയന്തിയാണെ ആകെ നാണിച്ച് നാറി ഇങ്ങനെ ബാലേന്ദ്രൻ കേൾക്കുകയും ചെയ്തു. വലിയ മക്കളുടെ പെരുമ പറയുന്നതാണല്ലോ. എന്തായാലും ബാലേന്ദ്രൻ ബബിതയ്ക്കരികിലേക്ക് വന്നു. അതെ ബബിതേ എന്നും വിളിച്ചുകൊണ്ട് വന്നു കേട്ടോ. അതെ, നീ മോളൊക്കെ തന്നെയാണ്, നീ പറഞ്ഞതുപോലെ തന്നെ വൈജയന്തി ഈ അമ്മയെ വലിയ കാര്യമായിട്ടൊന്നും നോക്കിയോ ഇല്ല. പക്ഷേ വൈജയന്തി നോക്കാതിരുന്നത് മറ്റൊന്നും കൊണ്ടല്ല, നോക്കാതിരുന്നത് കൊണ്ട് വൈജയന്തിക്ക് ജോലിയുള്ളത് കൊണ്ട്, വൈജയന്തിക്ക് ജോലിയുള്ളത് കൊണ്ടാണ് അമ്മയെ അങ്ങനെ ഇരുന്ന് നോക്കാൻ പറ്റാതിരുന്നത് എന്നോർത്ത് അമ്മയ്ക്കരികിലൊന്ന് പോകാതിരിക്കുകയോ അലീന ഇല്ലാത്തപ്പോൾ അമ്മയുടെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാതിരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ലല്ലോ. അലീന വരുന്നതിന് മുമ്പും ഇവിടെ വന്ന് നിന്നിട്ടുള്ളതല്ലേ അമ്മ എന്നൊക്കെ ചോദിച്ചപ്പോൾ ബബിതയ്ക്ക് ഉത്തരവില്ല കേട്ടോ. പിന്നെ നീയൊക്കെ വളർന്നു വരും, മാമ്പു കണ്ടും മക്കളെ കണ്ടും മോഹിക്കല്ലെന്ന് പറയും. നീയൊക്കെ വളർന്നു വരുമ്പം എങ്ങനെയാണ് എന്ന് തമ്പുരാന് മാത്രമേ അറിയത്തുള്ളൂ. അതുകൊണ്ട് തന്നെ വൈജയന്തി ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഒരിക്കലും ഇതുങ്ങളൊക്കെ ഉണ്ടെന്ന് ഓർത്ത് ഇതുങ്ങൾ താങ്ങാകുമെന്നും പറഞ്ഞിട്ട് ജീവിക്കാൻ നിന്നേക്കരുത്. അവസാനം മുത്തശ്ശിയെ നോക്കാൻ വന്ന അമ്മയെ നോക്കാൻ വന്ന അലീനെ പോലെ ഏതെങ്കിലും സെർവൻറ്റിൻ്റെ കൈകൊണ്ട് അവസാനത്തെ ഒരു തുള്ളി വെള്ളം കുടിച്ച് ചാകാനായിരിക്കും നമ്മുടെയൊക്കെ യോഗം. അല്ലാതെ ഇത് കുട്ട് മക്കളുണ്ടായിപ്പോയാൽ എന്താ ചെയ്യുക? അമ്മയൊന്ന് താങ്ങി പിടിച്ചോണ്ട് പോയി അമ്മയ്ക്ക് ഒന്ന് ടോയ്ലറ്റിൽ പോകണമെന്ന് വെച്ചാൽ നിനക്ക് പറ്റത്തില്ല, അതിനും അലീന വരണം അല്ലേ എന്നും ചോദിച്ചുകൊണ്ട് ബബിതയോട് ദേഷ്യപ്പെടാണ് കേട്ടോ. നിനക്ക് ഈ ഫോണും തോണ്ടിക്കൊണ്ട് നടക്കാൻ ഒരു കുഴപ്പമില്ലല്ലോ, എപ്പോഴും ഈ ഫോണും കഷ്ടി വെച്ചുകൊണ്ട് നടക്കുന്ന കാണാലോ. അതച്ഛാ ഞാൻ, നീ കൂടുതലൊന്നും പറയണ്ട. പിന്നെ നീ പറഞ്ഞ് കൃഷ്ണമോളാണെങ്കിൽ ഇത് കൃഷ്ണയോടാ ഇത് പറഞ്ഞെങ്കിൽ അവിടെ ഇത് ചെയ്തേനെ, ഇതൊന്നും അത്ര നല്ലതല്ല എന്ന് പറഞ്ഞുകൊണ്ട് വൈജയന്തിയോട് പറഞ്ഞു, ബാ ഞാൻ സഹായിക്കാം. അപ്പോൾ വൈജയന്തി പറഞ്ഞു, വേണ്ട, എന്നാൽ അലീനയെ വിളിക്കാം എന്ന് പറഞ്ഞപ്പോൾ വൈജയന്തി ഒന്നും മിണ്ടിയില്ല കേട്ടോ. അങ്ങനെ ബാലേന്ദ്രൻ അലീനെ വിളിക്കുകയാണ്. അലീനെ വന്നു കഴിഞ്ഞാൽ എന്താ എന്താ സാറേ, എന്താ മേഡം, നീ എന്തെടുക്കായിരുന്നു? അത് അകത്ത് കുറച്ച് ജോലിയാണ്, ഉച്ചക്കത്തെ ഊണിൻ്റെയൊക്കെ കാലാക്കണ്ടേ, കാരണം പിള്ളേർക്ക് എല്ലാവരും വീട്ടിലുള്ളതാണല്ലോ, പിള്ളേരെല്ലാവരും വീട്ടിലുള്ളതാണല്ലോ, അപ്പോൾ അവർക്ക് ഉച്ചയ്ക്ക് സ്പെഷ്യലൊക്കെ ഉണ്ടാക്കണ്ടേ, അതിൻ്റെ ഇച്ചിരി തിരക്കിലായിരുന്നു. എന്താ വിളിച്ചേ എന്ന് ചോദിച്ചപ്പം അതെ ഇവൾക്കൊന്ന് ടോയ്ലറ്റ് വരെ പോകണമെന്ന്. ആ അതിനെന്താ എന്നും പറഞ്ഞ് കൈയും തുടച്ചുകൊണ്ട് അലീന പെട്ടെന്ന് വരികയാണ് കേട്ടോ. അലീന വളരെ കഷ്ടപ്പെട്ടാണ് വൈജയന്തി അവിടെ നിന്ന് പൊക്കിയെടുത്ത്. കാരണം പതുക്കെ ഒരു കാല് കുത്തി നടക്കുമെങ്കിലും അത് കുറച്ച് കഷ്ടപ്പാട് തന്നെയാണ് വൈജയന്തിക്ക് അറിയാം. വൈജയന്തി പരമാവധി അവളെ ബുദ്ധിമുട്ടിക്കാതിരിക്കാനായിട്ട് നോക്കുകയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല അലീന ഇങ്ങനെ തൻ്റെ അമ്മയെ അമ്മയെ ചേർത്തൊക്കെ പിടിക്കണ സമയത്ത് അലീന ശരിക്കും ഉണ്ടല്ലോ വൈജയന്തിൻ്റെ മുഖത്തേക്ക് തന്നെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്, തൻ്റെ അമ്മയാണല്ലോ എന്ന് ഓർത്തുകൊണ്ട് തന്നെ. അപ്പം ഇതൊക്കെയാണ് വരാനിരിക്കുന്ന അടിപൊളി വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. See you again. Thank you.